നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആർ ബി ഐയുടെ അണ്ടറിൽ ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളിലും കൂടിയിട്ട് നാൽപ്പത്തിരണ്ടായിരം കോടിയോളം രൂപ അൺക്ലെയിംഡ് എമൗണ്ട് ആയിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ പ്രകാരം ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ പേര് ആ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്താണ് ഈ അൺക്ലെയിംഡ് എമൗണ്ട് എന്ന് വെച്ചാൽ, നമ്മൾ മുമ്പ് എപ്പോഴെങ്കിലും അക്കൗണ്ട് തുടങ്ങിയിട്ട് ബാലൻസ് വെച്ചിട്ടുള്ള പൈസയാകാം, നമ്മളുടെ പേരിൽ ആരെങ്കിലും നിക്ഷേപിച്ചുള്ള, നമ്മൾ നമ്മുടെ കാരണവന്മാർ ചിലപ്പോൾ നമ്മുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ടാകാം, നമ്മളോട് പറയാൻ കഴിയാതെ അവർ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ നാൽപ്പത്തിരണ്ടായിരം കോടിയോളം രൂപ അൺക്ലെയിംഡ് എമൗണ്ട് ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ നോക്കിയ സമയത്ത് എൻ്റെ പേരിൽ എൻ്റെ അഡ്രസ്സിൽ ഒരു എമൗണ്ട് കരൂർ വൈശ്യ ബാങ്കിൽ കിടക്കുന്നതായിട്ട് കണ്ടിരുന്നു. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം എനിക്ക് ഇന്നലെയാണ് കരൂർ വൈശ്യ ബാങ്കിൽ പോകാൻ പറ്റിയത്. ഞാൻ പാലക്കാട് ടൗണിലുള്ള ബാങ്കിൽ പോയിട്ട് ഞാൻ ഈ വിവരം പറഞ്ഞു. നമുക്കതിൻ്റെ കൂടെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈ അൺക്ലെയിംഡ് എമൗണ്ട് പറഞ്ഞിട്ടൊരു എമൗണ്ട് ഉണ്ടാകും. അത് ഞാൻ അവിടെ കാണിച്ച സമയത്ത് അവിടുത്തെ ബ്രാഞ്ചിലെ സ്റ്റാഫ് വളരെ നന്നായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അവരൊരു ലിസ്റ്റ് എടുത്തിട്ട് അവർക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇങ്ങനെ അൺക്ലെയിംഡ് എമൗണ്ടിന്റെ ലിസ്റ്റ് എല്ലാ ബാങ്കിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് അത്രേ. അതിൻ പ്രകാരം അവർ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുകയും എൻ്റെ അടുത്ത് അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഓർമ്മയിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആ കാലഘട്ടങ്ങളിൽ എപ്പോഴോ ആണ് ഞാനൊരു ലോണിൻ്റെ ആവശ്യത്തിന് കരൂർ വൈശ്യ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പാസ്ബുക്കൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നു. എ ടി എം കാർഡ് എവിടെ കിടക്കുന്നതായിട്ടൊരു ഓർമ്മയുണ്ട്, പക്ഷെ ഞാനത് കൊണ്ടു ചെന്നിട്ടുണ്ടായിരുന്നില്ല. അവർ എൻ്റെ പേര് വെച്ചും അഡ്രസ്സ് വെച്ചും നോക്കിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എമൗണ്ട് അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയാണ്. അഞ്ഞൂറ്റി പതിമൂന്ന് ഒരു എമൗണ്ട് തന്നെയല്ലേ. അപ്പോൾ ഇത് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഒരു അക്കൗണ്ട് എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഒരു അക്കൗണ്ട് നിഷ്ക്രിയമായിട്ട്, അതായത് പത്ത് വർഷത്തോളം ഇടപാടുകളൊന്നും ഇല്ലാതെ കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മാറുന്ന പറഞ്ഞത്. ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഈ പൈസ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് ഒരു വൈറ്റ് പേപ്പറിൽ അപേക്ഷ, ആധാർ കാർഡ്, അതുപോലെ തന്നെ നമുക്ക് ഏത് ബാങ്കിലേക്കാണോ പൈസ വേണ്ടത് അതിൻ്റെ പാസ്ബുക്ക്, അല്ലെങ്കിൽ അതായത് ഇന്ന് പല ബാങ്കിൽ നിന്നും നമ്മൾ പാസ്ബുക്ക് ഒന്നും വാങ്ങാറില്ല, എല്ലാം ഓൺലൈൻ ആയതുകൊണ്ടല്ലേ. അപ്പോൾ പാസ്ബുക്ക് ഇല്ലെങ്കിൽ ക്യാൻസൽഡ് ചെക്ക് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ കയ്യിൽ ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് വന്നു. ഇതെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ എന്നുള്ളത് ചെറിയ എമൗണ്ട് ഒന്നുമല്ല അല്ലേ. അതുപോലെ പലരുടെയും വലിയൊരു എമൗണ്ട് അവിടെ ഉണ്ടെങ്കിലോ അല്ലേ, നമുക്ക് ചിലപ്പോൾ അതൊരു ഹെൽപ്പ് ആവില്ലേ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പേര് വെച്ചിട്ട് ഒന്ന് തിരഞ്ഞു നോക്കുക. ഈ വീഡിയോ ചെയ്തപ്പോൾ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ സൈറ്റിന്റെ പേര് ഞാൻ കാണിച്ചതും കൊടുത്ത ലിങ്ക് എല്ലാം കറക്റ്റാണ്. ഞാൻ പറഞ്ഞത് U D G H A M എന്നാ പറഞ്ഞത്. ശരിക്കും അതല്ല, സൈറ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഇതാണ് സൈറ്റ്. ആ വീഡിയോയിലും സൈറ്റൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ U D G H A M പറഞ്ഞ് സെർച്ച് ചെയ്താലും ഈ സൈറ്റ് തന്നെയാണ് വരിക. അടുത്തത് പലരും ചോദിച്ചത് ആധാർ കാർഡ് ഇല്ലല്ലോ, അന്ന് അന്ന് ഫോൺ നമ്പർ ഇല്ലല്ലോ എന്നൊക്കെയാണ്. ആധാർ കാർഡ് ഫോൺ നമ്പർ ഒന്നും വേണ്ട, date of birth, PAN card, അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഉദാഹരണം ഞാൻ പറയാം. അപ്പം ഞാനതിൽ ലോഗിൻ ചെയ്യുകയാണ്, എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ പേര് വെച്ച് തരുമ്പോൾ എനിക്ക് ആരുടെയും തരാം, എൻ്റെ അച്ഛൻ്റെ തരാം, അച്ഛൻ്റെ അച്ഛൻ്റെ തരാം, അമ്മയുടെ അച്ഛൻ്റെ തരാം, അവരുടെയൊക്കെ പേര് വെച്ച് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ വളരെ നല്ലത് കേട്ടോ. അങ്ങനെ വെച്ചൊന്ന് തിരഞ്ഞു നോക്കുക. ഒരു പക്ഷേ അതിൽ നോക്കണ സമയത്ത് ആ അഡ്രസ്സും കൂടെ നോക്കുക കേട്ടോ. പഴയ അവരുടെ അഡ്രസ്സ് ഇപ്പോൾ നമുക്കറിയാലോ, പാലക്കാടാണ് അല്ലെങ്കിൽ മണ്ണാർക്കാടാണ് അല്ലെങ്കിൽ എവിടെയാണെന്നുള്ള അഡ്രസ്സ് അറിയാലോ, ഇത് അതിൽ വരും. അത് നോക്കുക. അത് ഓക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഒരു എമൗണ്ട് നമുക്ക് കിട്ടാനുണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആ വീഡിയോ ആദ്യത്തെ കമന്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ, എനിക്കിങ്ങനെ കിട്ടി, അഞ്ഞൂറ്റി പതിമൂന്ന് കിട്ടി എന്നുള്ള വിവരം അറിയിക്കുക കൂടെയാണ് ഈ വീഡിയോയിലുള്ള ഉദ്ദേശം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പേരുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യോ. എത്ര പേർക്ക് കിട്ടിയെന്നറിയാമല്ലോ. ഏ ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.